Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം കഴിഞ്ഞ രണ്ടര മാസമായിട്ട് നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ജോലി തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാം നോക്കിയിട്ട് നമുക്ക് ആ ഒരു ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കഴിഞ്ഞ രണ്ടര മാസം കൊണ്ട് നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ കൂടുകൾ ഒക്കെ കുറച്ച് കൂടെ അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, പുതുതായിട്ട് ചെയ്ത കൂട്, അതുപോലെ തന്നെ സെയിലിന് കുറച്ച് പ്രാവുകളുണ്ട്. അഡൾട്ട് പ്രാവ്, അഡൾട്ടും സെമി അഡൾട്ടുമായിട്ടുള്ള പ്രാവുകളാണ്. കുഞ്ഞുങ്ങളൊന്നുമില്ല, പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളൊന്നും നിലവിൽ അവൈലബിൾ അല്ല. പിന്നെ ആ ഇതൊക്കെ തന്നെ. പിന്നെ നമ്മളൊരു സുഹൃത്ത്, പുള്ളി വീട് ഷിഫ്റ്റ് ആവുന്നു. അപ്പോൾ പുതുതായിട്ട് പോകുന്ന വീട്ടിൽ ബേഡ്സിനെ വളർത്താൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷൻ ആയതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ബേഡ്സിനെ ഹോൾഡ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആ കുറച്ച് ബേഡ്സ്, കുറച്ച് ബ്രീഡിങ് പെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ നമുക്ക് നിങ്ങളിലേക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ നമ്മളെ സുഹൃത്ത് നമ്മളെ ഏൽപ്പിച്ചേക്കുന്ന ആ പ്രാവുകളെ കണ്ടിട്ട് വരാം. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ പ്രാവാണ്, സാറ്റിനാണ്, ഒരു പെയറാണ്, ബ്രീഡിങ് പെയറാണ്. ഇത് നമ്മുടെ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡൊക്കെയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ പിന്നീട് ഒഴിവാക്കിയതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഹോൾഡ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ് ഈ രണ്ട് ബേർഡ്. വേറെയും ഉണ്ട് ബേർഡ്സ്. ഇപ്പോൾ എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ സെക്കൻഡ് എഗ്ഗ് ചെയ്തായിരുന്നു. ഇത് ബ്രീഡിങ് പെയറാണ്. ഇതിന് മുന്നേയും കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുള്ള പെയറാണ്. ഇത് ഹംഗേറിയൻ മിക്സിൻ്റെ ഒരു പെയർ, പെയറായിട്ടില്ല, സെമി അഡൾട്ടാണ്. ഒരു ഏഴ് കല്ലി എട്ട് കല്ലി ആ ഒരു ഏജേ ആയിട്ടുള്ളൂ. അത് ഈ ഒരു ബേർഡ് ഫീമെയിലും ഈ ഒരു ബേർഡ് മെയിലും ആണെന്നാണ് വിശ്വാസം. എഗ്ഗിങ്ങിനൊന്നും ആയിട്ടില്ല. അവരെ അങ്ങനെ ഒരുമിച്ചിട്ടേക്കുന്നതേ ഉള്ളൂ. സെയിം പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ് അവർ.
ഇതും ഹംഗേറിയൻ മിക്സിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു ഏഴ് കള്ളി എട്ട് കള്ളി ആ ഒരു ഇതിലേ ആയിട്ടുള്ളൂ, പെയറായിട്ടില്ല ഇതുവരെയും. ഇതും നമ്മുടെ ഫ്രണ്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചേക്കുന്ന പ്രാവുകളാണ്. ഇത് നമ്മുടെ സിറാസിൻ്റെ ഒരു മെയിൽ ബേർഡാണ്, അഡൾട്ട് ബേർഡാണ്. ഫീമെയിൽ ഇല്ല, സിംഗിൾ പീസാണ്, മെയിലാണ്. അപ്പോൾ ഇതിനൊരു ഫീമെയിൽ അന്വേഷിക്കുന്നുണ്ട്. ഫീമെയിൽ കൊടുക്കാനായിട്ട് ആരുടെയും ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ എടുക്കാം. ഫെയർ ആയിട്ടുള്ള റേറ്റിനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെടുക്കും. ഇതിപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ പ്രാവ് തന്നെയാണ്, ബ്രീഡിങ് സെറ്റാണ്, ബർപ്പൻ സാൻഡൽ കളറാണ്. ഇപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമ്മുടെ കയ്യിൽ മൊത്തത്തിൽ ഇപ്പോൾ ആറ് പെയർ ബർപ്പനാണ് നിലവിലുള്ളത്. ഇത് വന്നിട്ട് മുഹിയാണ്, സിൽവർ കളർ മുഹിയാണ്, മാർക്കൗട്ട് ബേർഡാണ്. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഇവർ കുഞ്ഞുങ്ങളെയൊക്കെ കെയർ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എഗ്ഗ് ചെയ്തിട്ടുണ്ട്, ആ പാത്രത്തിൽ എഗ്ഗുണ്ട്. ഇതും നമ്മുടെ സുഹൃത്ത് ഹോൾഡ് ചെയ്യാനായിട്ട് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നതാണ്. പിന്നെ നമ്മുടെ സുഹൃത്ത് നമ്മളെ ഒരു ജോഡി പറവകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഒരു പെയറാണ് ഇത്. ഇതിപ്പോൾ എഗ്ഗ് ചെയ്തിട്ടുണ്ട്, ഏകദേശം ഒരു പത്ത് ദിവസത്തോളം ആവും എഗ്ഗ് ചെയ്തിട്ട്. അടയിരിക്കുന്നതാണ് മെയില്, മറ്റേത് ഫീമെയിൽ ബേർഡാണ്. ഇതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും പുള്ളിക്കാരൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് ഫാൻഡയിലാണ്, ഒരു ഒമ്പത് കള്ളിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയുള്ള ഒരു പ്രാവാണ് ഇത്. മെയിലും ഫീമെയിലുമാണ്. പക്ഷെ നമ്മൾ ഇവരെ പെയറാക്കാനായിട്ട് പോകുന്നില്ല. വേറെ മെയിലും ഫീമെയിലും മേടിച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പെയറാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സുഹൃത്ത് നമ്മളടുത്ത് നോക്കാനായിട്ട് ഏൽപ്പിച്ചേക്കുന്ന പ്രാവുകൾ. ഇനിയും ഒരു മൂന്നാല് പീസുണ്ട്, അത് സിംഗിൾ പീസൊക്കെയാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ പുള്ളിക്കാരനെ ഏൽപ്പിച്ചതിൽ അത്യാവശ്യം നല്ല പ്രാവുകൾ തന്നെയാണ് നമ്മളെ കയ്യിൽ കൊണ്ട് തന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞത് ചിക്സിനെ എടുത്തോ, ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ എടുത്തോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ സാറ്റിൻ്റെ ആ ഒരു ബ്രീഡൊന്നും നമ്മുടെ കയ്യിൽ നിലവിലില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഒരു രണ്ട് സെറ്റ് കുഞ്ഞുങ്ങളെ എടുത്തിട്ട് നമ്മൾ ലോഫ്റ്റിൽ നിർത്താനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ലോഫ്റ്റിൽ പുതുതായിട്ട് കുറച്ച് കൂടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തും ഒരു കൂട് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂടുകളൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് നമ്മൾ നമ്മുടെ ലോഫ്റ്റിൽ പുതുതായിട്ട് സെറ്റ് ചെയ്തൊരു കൂടാണ്. ഇതിപ്പോൾ ഒരു മൂന്നറയായിട്ടാണ് ചെയ്തേക്കുന്നത്. നാലടിയുടെ മെഷിലാണ് ചെയ്തിട്ടുള്ളത്. മെഷ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. മെഷിൻ്റെ കമ്പികൾ വളച്ച് അങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്. മൂന്നറയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു അറയുടെ അളവ് വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ചാണ് ഈ ഒരു ഫ്രണ്ട് പോർഷൻ നീളം കൊടുത്തേക്കുന്ന. ഉള്ളിലോട്ട് ഒരു ഇരുപത്തിയെട്ട് ഇഞ്ചുണ്ട്. അതുപോലെ തന്നെ താഴേന്ന് മുകളിലോട്ട് ഹൈറ്റ് കൊടുത്തേക്കുന്ന ഒന്നേകാലടിയാണ്, പതിനഞ്ച് ഇഞ്ച്. ഇതിപ്പോൾ ഈ ഒരു കേജ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു ആയിരം രൂപ ആയിരം രൂപയ്ക്കകത്തേ നമുക്കായിട്ടുള്ളൂ. ആ ഒരു മെഷിൻ്റെ വില മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാല് മീറ്റർ അടുപ്പിച്ച് എന്തോ മെഷ് വേണ്ടി വരും. പിന്നെ ഈ ഒരു കേജൊക്കെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റേതാണ്. പുള്ളി വീട് ഷിഫ്റ്റ് ആയപ്പോൾ നമ്മളെ നമ്മുടെ അടുത്ത് കുറച്ച് ദിവസം ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ച കേജാണ്. ഒരു നാല് കള്ളിയിലാണ് ഈ ഒരു കേജ്. പുള്ളിക്കാരൻ്റെ കുറച്ച് പ്രാവുകൾ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കൂട് എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇത് നമുക്കൊരു ആയിരം രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് നല്ല കൂടുകൾ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്ന് വലിയ വിലയൊക്കെ കൊടുത്ത് കൂടുകൾ വാങ്ങുന്നതിനേക്കാളും ഇതുപോലെ ഉള്ള കൂടുകൾ നമ്മുടെ സമയത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് പൈസ ചിലവാക്കി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഒരേ ടൈമിൽ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പുതുതായിട്ട് കുറച്ച് പറവപ്രാവുകളെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പുതുതായിട്ട് സെറ്റ് ചെയ്ത കുറച്ച് പെയറുകളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ഏകദേശം അവരൊക്കെ ബ്രീഡായി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യവും അതുപോലെ തന്നെ നമ്മൾ പുതുതായിട്ട് എടുത്തിട്ടുള്ള പ്രാവുകളെയും പിന്നെ സെയിലിനായിട്ട് ഒന്ന് രണ്ട് ബ്രീഡിങ് പെയറും അല്ലാതെ സിംഗിളായിട്ടുള്ള മെയിലും ഫീമെയിലും ഒക്കെ അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ബേർഡാണ്. ഒരു രണ്ടര മാസം മുന്നെയാണ് നമ്മൾ അവസാനത്തെ വീഡിയോ ഇട്ടത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ബേർഡാണ്. ഇതിന് രണ്ട് ചിക്സ് ഇറങ്ങിയതാണ്. പക്ഷേ ഒരു ആ ഒരു തൂവലൊക്കെ വന്ന് ഫുഡ് എടുക്കുന്നതിന് മുന്നേ ഉള്ള ആ ഒരു സ്റ്റേജിൽ തന്നെ ഡെഡായി പോയി. കാര്യം നല്ല മഴ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. പെട്ടെന്ന് ഒരു ദിവസം ഒരു കുഞ്ഞ് ഡെഡായി, അടുത്ത ദിവസം തന്നെ അടുത്ത കുഞ്ഞും ഡെഡായി പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് അടുത്ത് എഗ് ചെയ്തിട്ടുണ്ട്, എഗ്ഗിൽ റിസൾട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത പെയർ കാണാം. ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പെയറാണ്. ഇപ്പോൾ അതിന് രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ട്. ആ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആ ഒരു ജാക്ക് മെയിലും ആ മുട്ടയ്ക്ക് അടയിരിക്കുന്ന ഫീമെയിലുമാണ്. ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന വൈറ്റും ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ജാക്കും അത് കുഞ്ഞുങ്ങളാണ്, ഇതിൻ്റെ തന്നെ കുഞ്ഞുങ്ങളാണ്.
അപ്പോൾ അവർ അടുത്ത് എഗ് ചെയ്തിട്ടുണ്ട്, രണ്ട് ദിവസം എഗ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ മാറ്റാനുള്ള സമയമായിട്ടുണ്ട്. ഇത് നമ്മൾ അന്ന് സെറ്റ് ചെയ്ത മറ്റൊരു പെയറാണ്. ആ പാത്രത്തിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത് ഇവരുടെ കുഞ്ഞാണ്. രണ്ട് കുഞ്ഞ് വിരിഞ്ഞതാണ്, പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കുഞ്ഞ് ഡെഡായിപ്പോയി. ആ ഒരു മഴ നന്നായിട്ട് മഴ പെയ്ത ആ ഒരു സമയത്ത്. ഇതിപ്പോൾ പുറത്ത് നിൽക്കുന്ന ആ ഒരു ഫീമെയിലും പാത്രത്തിൽ അടയിരിക്കുന്ന മെയിലുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അന്ന് കാണിച്ച ആ ഒരു പെയറിൻ്റെ നിലവിലെ അവസ്ഥ. കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഡെഡായി, വേറെയും ഒരുപാട് പേരുടെ കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു മഴ സമയത്ത് തണുപ്പടിച്ചിട്ടായിരിക്കണം ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ വേറെ പ്രശ്നങ്ങൾ ഒന്നുമില്ല. പിന്നെ വേറെയും അന്ന് കാണിച്ചിട്ടുള്ള ഒട്ടുമിക്ക പേരുകളും എഗ് ചെയ്ത് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സെയിലിന് റെഡിയായിട്ടുള്ള പ്രാവുകളെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ എടുത്ത പുതിയ പ്രാവുകളെയും കാണിച്ചു തരാം. ഇത് ഞാൻ പുതുതായിട്ടെടുത്തൊരു കുഞ്ഞാണ്, സെമി അഡൾട്ടാണ്. ഒരു അഞ്ച് കള്ളി ആയിട്ടുണ്ട്. ചിറക് വെട്ടിയിട്ടേക്കുവാണ്. മറ്റൊരു സുഹൃത്ത് പറത്തി ടൈമാക്കി അങ്ങനെ ഞാൻ പുള്ളിയുടെ നിന്ന് വാങ്ങിയ കുഞ്ഞാണ്. ഈ കാണുന്ന ഈ ഒരു ഫീമെയിൽ ഞാൻ ഒരു സുഹൃത്തിൻ്റെ നിന്ന് വാങ്ങിയതാണ്, പുതുതായിട്ട് വാങ്ങിയതാണ്. ഒരു ഒരാഴ്ച ആവത്തേ ഉള്ളൂ. ഇത് ഇപ്പോൾ പെയറായിട്ടുണ്ട്. ഇത് ഈ മെയിൽ വന്നിട്ട് എൻ്റെ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഞാനിവിടെ പറത്തിക്കൊണ്ടിരുന്ന മെയിലാണ്. കുഞ്ഞിലെ കൊണ്ടുവന്നിട്ട് പറത്തിയതാണ്. അഡൾട്ടായി, ഇപ്പോൾ അഡൾട്ടാണ്. അപ്പോൾ പെയറാക്കിയിട്ടുണ്ട്. ഈ ഒരു പെയർ സെയിലിനുള്ളതാണ്. ആ ഒരു വൈറ്റ് വന്നിട്ട് ഫീമെയിലും മറ്റേത് മെയിലുമാണ്. നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ടുള്ള സെറ്റാണിത്. ഈ ഒരു പ്രാവ് കൊടുക്കാനുള്ളതാണ്. മെയിലാണ്. ഒരു ആറ് കള്ളി ഏഴ് കള്ളി ആ ഒരു ഏജാണ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബേർഡും കൊടുക്കാനുള്ളതാണ്. മെയിലാണ്, ഏകദേശം അഡൾട്ട് ബേർഡാണിത്, കുഞ്ഞൊന്നുമല്ല. ഈ കൊടുക്കാനുള്ള ബേർഡിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കാണും. ആ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, വിളിക്കുന്നവർക്ക് വിളിക്കാം. സ്ഥലം ട്രിവാൻഡ്രത്താണ്.
അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ഒരു രണ്ടര മാസത്തിനുള്ളിൽ നമ്മുടെ ലോഫ്റ്റിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞൊരു വീഡിയോയുടെ താഴെ ഒരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഒരേ സൈസിൽ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും, പാരൻസ് എങ്ങനെയാണ് ഫീഡ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാനിവിടെ കേജിങ് സിസ്റ്റമാണ് ചെയ്യുന്നത്. ഫുള്ള് കേജി തന്നെ ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഫുഡും വെള്ളവും കൊടുത്ത് അങ്ങനെ കേജിൻ്റെ അകത്താണ് ബ്രീഡ് ചെയ്യുന്നത്. തുറന്നു വിടാറില്ല, തുറന്നു വിട്ട് ഫുഡ് കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല സൈ കണ്ടീഷനിൽ തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ ഗ്രോത്ത് കുറവ് അങ്ങനെയൊക്കെ വളരെ ചുരുക്കമേ വരാറുള്ളൂ. നേരത്തെയൊക്കെ തുറന്ന് വിട്ട് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരമൊക്കെ ഫീഡ് കൊടുക്കുന്ന സമയത്ത് എനിക്കും ഗ്രോത്ത്, പല കുഞ്ഞുങ്ങൾക്കും ഗ്രോത്ത് കുറവായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമില്ല. കേജിങ് സിസ്റ്റത്തിൽ വളർത്തിയാൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം കുഞ്ഞുങ്ങളെയും നല്ല ഗ്രോത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. പിന്നെ നമ്മൾ കുറച്ച് ഗപ്പീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ വളർത്താൻ പറ്റിയ കുറച്ച് ബ്രീഡുകൾ നമ്മളിവിടെ ഫ്രിഡ്ജ് ബോക്സിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബേസിനുകളിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്നതാണ് ഗപ്പീസ്, നമ്മുടെ കയ്യിലുള്ള ഗപ്പീസിനെ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.